സമാധാനപൂർവ്വം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ഏഷ്യൻ രാജ്യങ്ങളെ ഒട്ടാകെ അസ്വസ്ഥതയിലേക്ക് നയിച്ച ഹമാസിന്റെ israel ആക്രമണം നടന്നിട്ട് എട്ട് മാസം പിന്നിടുകയാണ്. നിരവധി സാധാരണക്കാരുടെ അടക്കം ജീവനെടുത്ത പാശ്ചാത്യ രാജ്യങ്ങൾ പരസ്പരം പോർവിളി നടത്താൻ കാരണമായ ആക്രമണമാണ് കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് സംഭവിച്ചത്. മാസങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും സംഘർഷഭരിതമാണ് അവിടം. അന്ന് അത്ര തന്ത്രപരമായ ആക്രമണം ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായപ്പോഴേ ഇവരെക്കൊണ്ട് ഇങ്ങനെയൊക്കെ സാധിക്കുമോ എന്ന സംശയം ഉയർന്നിരുന്നു. പുറത്തുനിന്നുള്ള ഏതോ ശക്തിയുടെ പിന്തുണയിലാണ് ഇസ്രയേലിനെ പോലെ കരുത്തരായ രാജ്യത്തെ അങ്ങോട്ട് ചെന്ന് മുട്ടാൻ ഹമാസ് ധൈര്യപ്പെട്ടത് എന്ന അനുമാനങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആരെ സംശയിക്കും? ഇതിനിപ്പോൾ വ്യക്തമായ ഉത്തരം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അൽ അക്സ ഫ്ലഡിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ കരങ്ങൾ ഉണ്ടെന്ന വിവരം ഇസ്രയേലിന്റെ തന്നെ ഏജൻസികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. israel ഡിഫൻസ് ഫോഴ്സ് നടത്തിയ റെയ്ഡുകളിൽ ഗാസയിലെ ഹമാസിന്റെ വെയർഹൌസുകളിൽ നിന്ന് വൻതോതിൽ ചൈനീസ് ആയുധങ്ങൾ കണ്ടെടുത്തിരുന്നു. ചൈനയുടെ പ്രതിനിധികളും ഹമാസ് നേതൃത്വവും തമ്മിൽ ആശയവിനിമയം നടന്നു എന്നതിനെ സാധൂകരിക്കുന്ന നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ചൈനീസ് റോക്കറ്റ് സാങ്കേതിക വിദ്യയും എന്തിന് ചൈനീസ് നിർമ്മിത അത്യാധുനിക ഗ്രനേഡുകളും പരിശോധനയിൽ കണ്ടെത്തിയവയിൽപ്പെടുന്നു. ഗാസ നഗരത്തിന് കീഴിൽ തുരങ്കങ്ങളുടെ വലിയ ശൃംഖല നിർമ്മിക്കാൻ ഹമാസിന് വിപുലമായ ചൈനീസ് സഹായം നൽകിയെന്നും വെളിപ്പെട്ടിരിക്കുകയാണ്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലെ രണ്ട് ടണൽ എഞ്ചിനീയർമാരാണ് തുരങ്ക നിർമ്മാണത്തിനായി ഒപ്പം നിന്നത്. ഹമാസിന് ചൈനയുടെ ഏജൻസികൾ സൈനിക പരിശീലനം വരെ നൽകിയെന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. പീപ്പിൾസ് ലിബറേഷൻ ആർമി തന്നെയാണ് ഇതിന് പിന്നിലും. israel ആക്രമണത്തിന്റെ സൂത്രധാരനും ഹമാസ് മിലിറ്ററി വിങ്ങിന്റെ തലവനുമായിരുന്ന മുഹമ്മദ് ദെയ്ഫ് വർഷങ്ങളോളം സൈനിക പരിശീലനം നടത്തിയതും ഇവരുടെ സഹായത്തോടുകൂടി തന്നെയാണ്. ഇയാൾക്ക് ചൈനീസുകാരികളായ രണ്ട് പങ്കാളികൾ പോലും ഉണ്ടെന്നാണ് ആരോപണം. ഇത്രയേറെ ചൈന ഹമാസിനെ പിന്തുണയ്ക്കാൻ കാരണം എന്തായിരിക്കും? ഇരുചെവിയറിയാതെ ഈ ഒളിച്ചുകളികൾക്ക് പിന്നിൽ എന്താണ്? തങ്ങൾക്ക് ലാഭമില്ലാത്ത ഒരു പണിക്കും ചൈന ഇറങ്ങി പുറപ്പെടില്ല എന്നത് തന്നെയാണ് ആദ്യത്തെ കാര്യം. ലോകശക്തിയായി വളരുമ്പോൾ ചോദ്യമുയർത്താൻ പോലും ധൈര്യപ്പെടാനാകാത്ത ശത്രു രാജ്യങ്ങളെ തളർത്തുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. കൂടെ നിർത്താനും ബലപ്രയോഗത്തിനും എല്ലാം ചൈനയ്ക്ക് കുറച്ച് കളിപ്പാവകളെയാണ് വേണ്ടത്. അതിന് ചെറു രാജ്യങ്ങളെ ചീന വലയിട്ട് പിടിച്ചാലേ കാര്യമുള്ളൂ എന്ന് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന ലൈനാണ് ചൈനയ്ക്ക്. പശ്ചിമേഷ്യയിൽ ചൈനീസ് ആധിപത്യം നന്നായി പുഷ്ടിപ്പെട്ട് വളരാൻ വിലങ്ങുതടിയായി നിൽക്കുന്നത് ഇസ്രയേലാണ്. ഇസ്രയേലിനെ സാമ്പത്തികമായും രാഷ്ട്രീയപരമായും ബുദ്ധിമുട്ടിച്ചാൽ കാര്യങ്ങൾ ഏറെ എളുപ്പമാകും. ഒരു സംഘർഷമുണ്ടായാൽ ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞ് പരസ്പരം പോർ വിളിക്കുമെന്ന് ചൈനയ്ക്ക് നന്നായി അറിയാം. ഈ പഴുതിലൂടെ ചൈനയ്ക്ക് തങ്ങളുടെ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യാനാകും. അങ്ങനെ നോക്കിയാൽ ഗാസയിലും ഇസ്രയേലിലും ഇത്രയ്ക്കും രക്തമൊഴുകാൻ കാരണം ചൈനയാണെന്ന് അനുമാനിക്കേണ്ടി വരും. അതേസമയം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം താലിബാനെ പോലെ ആയിരിക്കുമെന്ന് ഇന്ത്യൻ ബ്രിട്ടീഷ് നോവലിസ്റ്റായ സൽമാൻ റുഷ്ദി അഭിപ്രായപ്പെട്ടു. ജർമ്മൻ ബ്രോഡ്കാസ്റ്ററായ ആർ ബി ബി നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ഗാസയിൽ നിരവധി മനുഷ്യർ മരിച്ചു വീഴുന്നതിൽ ലോകത്തെ മനുഷ്യരെല്ലാം ഇന്ന് ദുഃഖത്തിലാണെന്ന് സൽമാൻ റുഷ്ദി അഭിപ്രായപ്പെട്ടു. ഗാസയിലെ മനുഷ്യരുടെ മരണത്തിൽ ദുഃഖമുണ്ട്. എന്നാൽ പ്രതിഷേധക്കാർ ഹമാസിനെക്കുറിച്ചും പരാമർശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കാരണം എല്ലാം ആരംഭിച്ചത് ഹമാസിൽ നിന്ന് തന്നെയാണ്. കൂടാതെ ഹമാസ് ഒരു ഭീകര സംഘടനയുമാണെന്ന് റുഷ്ദി പറഞ്ഞു. യുവ പുരോഗമന വിദ്യാർത്ഥി രാഷ്ട്രീയം ഫാസിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പിനെ അമേരിക്കയിലുൾപ്പെടെ ഇസ്രയേലിനെതിരെ നടക്കുന്ന വിദ്യാർത്ഥി സമരങ്ങളെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിനെതിരെ നടക്കുന്ന വിദ്യാർത്ഥി സമരങ്ങളെ അദ്ദേഹം അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും പലസ്തീൻ രാഷ്ട്രത്തിനായി വാദിച്ച ഒരാൾ തന്നെയാണ് ഞാൻ. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമുണ്ടായാൽ അത് ഹമാസിന്റെ നിയന്ത്രണത്തിലായിരിക്കും. പലസ്തീൻ പിന്നീട് താലിബാനെ പോലെയും ഇറാന്റെ ഒരു ഉപഭോക്തൃ രാജ്യമായി മാറുമെന്നും റുഷ്ദി തുറന്നടിച്ചു. News desk Keralakaumudi.